നമസ്കാരം, എല്ലാ പ്രേക്ഷകർക്കും ഇന്ത്യൻ പീപ്പിൾ ടിവിയിലേക്ക് സ്വാഗതം. ഞാൻ മിനി. പ്രധാന വാർത്തകൾ. ബ്രൂവറി വിഷയമാകും കേരളത്തിലെ സർക്കാരിന്റെ അന്ത്യം കുറിക്കുകയെന്ന് പി വി അൻവർ. ജനുവരിയിലെ റേഷൻ വിതരണം 4 വരെ നീട്ടി. ക്ഷേത്രത്തിൽ നിന്ന് സ്വർണവും പണവും കവർച്ച ചെയ്തു. ചന്ദ്രനഗറിൽ വെളിച്ചെണ്ണ ലോഡുമായി വന്ന ടാങ്കർ ലോറി മറിഞ്ഞു. വാർത്തകൾ വിശദമായി. ബ്രൂവറി വിഷയമാകും കേരളത്തിലെ സർക്കാരിന്റെ അന്ത്യം കുറിക്കുകയെന്ന് പി വി അൻവർ. പശ്ചിമ ബംഗാളിലെ നന്ദി ഗ്രാമം പോലെ എലപ്പുള്ളിയിലെ ബ്രൂവറി വിഷയമാകും കേരളത്തിലെ ഇടതുപക്ഷ സർക്കാരിന്റെ അന്ത്യം കുറിക്കുകയെന്ന ഓൾ ഇന്ത്യൻ തൃണമൂൽ കോൺഗ്രസ് സംസ്ഥാന കൺവീനർ പി വി അൻവർ അഭിപ്രായപ്പെട്ടു. മദ്യനിർമ്മാണശാലയ്ക്ക് സ്ഥലമേറ്റെടുത്ത എലപ്പുള്ളി മണ്ണുക്കാട് തൃണമൂൽ കോൺഗ്രസ് ജില്ലാ കമ്മിറ്റി സംഘടിപ്പിച്ച പ്രതിഷേധ ധർണ ഉദ്ഘാടനം ചെയ്യുകയായിരുന്നു അദ്ദേഹം. മദ്യനിർമ്മാണശാലയ്ക്ക് അനുമതി നൽകിയ സർക്കാർ ഉത്തരവ് തിരുത്തിയില്ലെങ്കിൽ പശ്ചിമ ബംഗാളിലേതുപോലെ ചെങ്കൊടി തിരഞ്ഞാൽ കാണാത്ത സംസ്ഥാനമായി കേരളവും മാറും. കോർപ്പറേറ്റ് മുതലാളികൾക്ക് വേണ്ടി കർഷകരെയും തൊഴിലാളികളെയും ഒറ്റുന്ന നയമാണ് സംസ്ഥാന സർക്കാർ നടപ്പാക്കുന്നത്. പാർട്ടിയും താനും വിഷയത്തിൽ ജനങ്ങൾക്കൊപ്പം നിന്ന് സമരത്തിനിറങ്ങുമെന്നും പി വി അൻവർ വ്യക്തമാക്കി. പ്രദേശത്ത് തൃണമൂൽ പ്രവർത്തകർ കൊടിനാട്ടി പ്രതിഷേധിച്ചു. പാറ ജംഗ്ഷനിൽ പ്രതിഷേധം പി വി അൻവർ ഉദ്ഘാടനം ചെയ്തു. ജില്ലാ കോർഡിനേറ്റർ മിൻഹാജ് മെദാർ അധ്യക്ഷനായി. വി എസ് മനോജ് കുമാർ, ഹംസ പാറക്കാട്ടിൽ, അസ്ലം ബക്കർ, സുൽഫീക്കർ അലി, അൻവർ പുതുക്കോട്, അശ്വതി ജോസ്, ഷമീർ തോട്ടുങ്കൽ, ജിഷാർ പറമ്പിൽ എന്നിവർ സംസാരിച്ചു.
സംസ്ഥാന ഗവൺമെന്റ് നടത്തിയ ഒരു നീക്കത്തെ ഇന്ന് കേരളമൊട്ടാകെ എതിർക്കുകയാണ്. എന്തുകൊണ്ടാണ് എതിർക്കപ്പെടുന്നത് എന്ന് എല്ലാവർക്കും അറിയാം. കേരളത്തിൽ വ്യവസായങ്ങൾ വരുന്നതിന് നമ്മൾ ആരും എതിരല്ല. വ്യവസായങ്ങളെ പ്രോത്സാഹിപ്പിക്കണം എന്ന പൊതുനയത്തിൽ തന്നെയാണ് തൃണമൂൽ കോൺഗ്രസ് ഊന്നി നിൽക്കുന്നത്. പക്ഷെ അത് ലക്ഷക്കണക്കിന് വരുന്ന ആളുകളുടെ ജീവിതം വഴിമുട്ടിച്ചുകൊണ്ട് ഇന്ത്യയിലെ അറിയപ്പെടുന്ന ബ്ലാക്ക് ലിസ്റ്റ് ചെയ്യപ്പെടേണ്ട മദ്യോൽപാദന വിൽപ്പന കമ്പനിക്ക് ഒരു നാടിന്റെ ഒട്ടാകെയുള്ള കുടിവെള്ളം പോലും മുട്ടിച്ചുകൊണ്ട് അവരെ സംരക്ഷിക്കാൻ, അവരെ സഹായിക്കാൻ, അതിലൂടെ കോടാനുകോടിയുടെ അഴിമതി പണം കൈക്കലാക്കാൻ ഇത് തൊഴിൽ നൽകുന്ന ഒരു സ്ഥാപനമാണ് എന്ന് ജനങ്ങളെ പറഞ്ഞ് പറ്റിക്കാനുള്ള പരിശ്രമമാണ് ഗവൺമെന്റ് ആദ്യഘട്ടത്തിൽ നടത്തിയത്. ഞങ്ങളെ ഒരു മണിക്കൂർ മുമ്പ് ഈ ഫാക്ടറി സ്ഥാപിക്കാൻ ഉദ്ദേശിക്കുന്ന സ്ഥലത്ത് പോയി പ്രദേശസേവനം നടത്തി. അവിടെ തൃണമൂൽ കോൺഗ്രസിന്റെ കൊടികൾ നാട്ടിയാണ് ഈ അങ്ങാടിയിലേക്ക് ഈ എലപ്പള്ളിയിലെ ജനങ്ങൾക്ക് പിന്തുണ അറിയിക്കാൻ ഈ സായം സന്ധ്യയിൽ ഇവിടെ എത്തിച്ചേർന്നിട്ടുള്ളത്.
ജനുവരിയിലെ റേഷൻ വിതരണം 4 വരെ നീട്ടി. ജനുവരിയിലെ റേഷൻ വിതരണം ഫെബ്രുവരി 4 വരെ നീട്ടി. സംസ്ഥാനത്തെ ജനുവരി മാസത്തെ റേഷൻ വിതരണം ഫെബ്രുവരി 4 വരെ നീട്ടിയതായി ഭക്ഷ്യ പൊതുവിതരണ വകുപ്പ് മന്ത്രി GR Anil അറിയിച്ചു. ഫെബ്രുവരി 5-ാം തീയതി മാസാന്ത്യ കണക്കെടുപ്പുമായി ബന്ധപ്പെട്ട് റേഷൻ വ്യാപാരികൾക്ക് അവധിയായിരിക്കും. ഫെബ്രുവരി മാസത്തെ റേഷൻ വിതരണം 6-ാം തീയതി ആരംഭിക്കുമെന്നും മന്ത്രി അറിയിച്ചു. ഗതാഗത കരാറുകാരുടെ പണിമുടക്ക് കാരണം ഭക്ഷ്യധാന്യങ്ങളുടെ വാതിൽപ്പടി വിതരണം പൂർത്തീകരിക്കുന്നതിൽ കാലതാമസമുണ്ടായിരുന്നു. സംസ്ഥാനത്തെ എല്ലാ റേഷൻ കടകളിലും ആവശ്യത്തിന് സ്റ്റോക്ക് ലഭ്യമാണ്. ഈ സാഹചര്യത്തിൽ ജനുവരി മാസത്തെ റേഷൻ കൈപ്പറ്റാനുള്ള എല്ലാ കാർഡ് ഉടമകളും ഫെബ്രുവരി 4-ന് മുമ്പ് റേഷൻ കൈപ്പറ്റണമെന്ന് മന്ത്രി അറിയിച്ചു. ക്ഷേത്രത്തിൽ നിന്ന് സ്വർണവും പണവും കവർച്ച ചെയ്തു. ക്ഷേത്രത്തിൽ നിന്നും സ്വർണവും പണവും കവർച്ച ചെയ്തു. കല്ലടിക്കോട് കാഞ്ഞികുളം സത്രംകാവിൽ 4 ഭണ്ഡാരങ്ങളും ഓഫീസും അലമാരയും കുത്തി തുറന്ന് കവർച്ച. സ്വർണവും പണവും നഷ്ടപ്പെട്ടതായി കമ്മിറ്റി പ്രസിഡന്റ് PV Anoop Kumar പറഞ്ഞു. ഇന്ന് രാവിലെയാണ് കവർച്ച പുറം ലോകം അറിയുന്നത്. ഓഫീസ് തുറക്കാനെത്തിയ ജീവനക്കാരൻ ചിദംബരനാണ് ഭണ്ഡാരങ്ങളും ഓഫീസും കുത്തിപ്പൊളിച്ച നിലയിൽ കണ്ടത്. ഉടൻ പ്രസിഡന്റിനെ അറിയിക്കുകയും തുടർന്ന് കോങ്ങാട് പോലീസിൽ വിവരം നൽകുകയും ചെയ്തു. മോഷണത്തിന്റെ CCTV ദൃശ്യങ്ങൾ ലഭിച്ചിട്ടുണ്ട്. മുഖം മറച്ചാണ് ടോർച്ചുമായി മോഷ്ടാവ് ഓഫീസിനുള്ളിൽ കടന്നിട്ടുള്ളത്. മേശവലിപ്പ് തുറക്കാൻ ശ്രമിച്ചെങ്കിലും ഫലമുണ്ടാകാതെ വന്നതോടെ മോഷ്ടാവ് അലമാര നീളമുള്ള ആയുധം ഉപയോഗിച്ച് കുത്തി തുറക്കുന്നത് ദൃശ്യത്തിൽ വ്യക്തമാണ്. എന്നാൽ 6 മണിക്ക് പോലീസിനെ അറിയിച്ചിട്ട് 1.5 മണിക്കൂറോളം വൈകിയാണ് police എത്തിയതെന്ന് പരാതിയുണ്ട്. ചന്ദ്രനഗറിൽ വെളിച്ചെണ്ണ ലോഡുമായി വന്ന ടാങ്കർ ലോറി മറിഞ്ഞു. palakkad ചന്ദ്രനഗറിൽ വെളിച്ചെണ്ണ ലോഡ് നിറച്ച ടാങ്കർ ലോറി മറിഞ്ഞു. ഇന്ന് രാവിലെ 5:30ഓടെയായിരുന്നു അപകടം. തമിഴ്നാട്ടിൽ നിന്നും തൃശൂർ ഔഷധിയിലേക്ക് പോകുന്ന വഴി ട്രാഫിക് തെറ്റിച്ച് കാർ കയറി വന്നപ്പോൾ ലോറി പെട്ടെന്ന് ബ്രേക്കിട്ടപ്പോഴാണ് മറിഞ്ഞത്. ഇതിനിടെ തലനാരിഴയ്ക്ക് വലിയൊരു ദുരന്തം ഒഴിവായെന്നാണ് വിവരം. ലോറി മറിഞ്ഞ സ്ഥലത്ത് നിമിഷങ്ങൾക്ക് മുമ്പ് വരെ ഏതാനും കയറ്റിറക്ക് തൊഴിലാളികൾ നിന്നിരുന്നു അത്രേ. അപകടത്തിന് തൊട്ടു മുമ്പാണ് ഇവർ നീങ്ങിയത്. ഒരിടവേളയ്ക്ക് ശേഷം കൂടുതൽ വാർത്തകളിലേക്ക് വരാം.
ഹാപ്പി ബർത്ത്ഡേ അമ്മ.
Thank you മോളെ.
ടെൻ.
സ്വർണ്ണായിരിക്കും.
അതെ.
പരസ്യത്തിൽ കാണുന്ന സ്വർണ്ണാണെങ്കില് ഇതിട്ടിട്ട് ഒരു ഫംഗ്ഷന് പോയിക്കഴിഞ്ഞാ ഒരുപാട് ആൾക്കാര് ഇതേ ഡിസൈൻ ഇട്ടിട്ട് വരും.
അമ്മ ഇതൊന്ന് തുറന്നു നോക്ക്. നമ്മുടെ മനസ്സിനിണങ്ങിയ ആഭരണ സങ്കല്പങ്ങൾ അതേപടി ആധുനിക സാങ്കേതികതയോട് കൂടി വിശ്വാസപൂർണമായി ഗുണമേന്മയോടും കൂടി നിർമ്മിച്ചു തരാൻ ആളുകളുണ്ട്. പൂക്കൾ ഇഷ്ടമുള്ള അമ്മയ്ക്ക് ഇഷ്ടപ്പെടുന്ന ഡിസൈൻ. സ്വീറ്റ് അമ്മ.
വ്യത്യസ്തമാണ് മറ്റുള്ളവരിൽ നിന്നും. Premdeep Jewels, gold and diamonds.
വാർത്തകൾ തുടരുന്നു. palakkad ജില്ലാ കളക്ടറായി ജി പ്രിയങ്കയെ നിയമിച്ചു. palakkad ജില്ലാ കളക്ടറായി ജി പ്രിയങ്കയെ നിയമിച്ചു. 6-ന് ചുമതലയേൽക്കും. സാമൂഹിക നീതി വകുപ്പ് ഡയറക്ടറായിരുന്നു. കർണാടക സ്വദേശിയാണ്. ഇലക്ട്രോണിക്സ് ആൻഡ് കമ്മ്യൂണിക്കേഷൻ എഞ്ചിനീയറിംഗിൽ ബിരുദവും പബ്ലിക് മാനേജ്മെന്റിലും അഡ്മിനിസ്ട്രേഷനിലും ബിരുദാനന്തര ബിരുദവുമുണ്ട്. 2017-ലാണ് IAS നേടി സിവിൽ സർവീസിൽ പ്രവേശിച്ചത്. മോഷ്ടിച്ച ബൈക്കിലെത്തി സ്കൂട്ടറിൽ സഞ്ചരിച്ച യുവതിയുടെ മാല കവർന്നു. മോഷ്ടിച്ച ബൈക്കിലെത്തി സ്കൂട്ടറിൽ സഞ്ചരിച്ച യുവതിയുടെ മാല കവർന്നു. പട്ടാമ്പി വല്ലപ്പുഴയിലാണ് മോഷണം. ചുണ്ടമ്പറ്റ സ്വദേശി രാജിയുടെ മാലയാണ് കവർന്നത്. മാല പൊട്ടിച്ചെടുത്ത് രക്ഷപ്പെടാൻ ശ്രമിച്ച മോഷ്ടാക്കളെ രാജി ഏതാനും ദൂരം പിന്തുടർന്നതോടെ മോഷ്ടാക്കൾ ബൈക്ക് ഉപേക്ഷിച്ച് രക്ഷപ്പെട്ടു. CCTV ദൃശ്യങ്ങൾ കേന്ദ്രീകരിച്ചുള്ള അന്വേഷണത്തിൽ മോഷ്ടാക്കളുടെ ദൃശ്യങ്ങൾ പോലീസിന് ലഭിച്ചിട്ടുണ്ട്. ചെറുകോട് മില്ലിന് സമീപം വെച്ചാണ് മാല രണ്ടുപേർ പൊട്ടിച്ചെടുത്ത് കടന്നത്. മോഷ്ടാക്കൾ ഉപേക്ഷിച്ച ബൈക്ക് ആലുവയിൽ നിന്ന് കഴിഞ്ഞ ദിവസം മോഷ്ടിച്ചതെന്നാണ് വിവരം ലഭിച്ചത്. മോട്ടോർ വാഹന വകുപ്പിന്റെ ഇ ചലാൻ അദാലത്ത് 5-ന്. മോട്ടോർ വാഹന വകുപ്പിന്റെ ഇ ചലാൻ അദാലത്ത് 5-ന്. മോട്ടോർ വാഹന നിയമം ലംഘിച്ചതിന് പിഴയടയ്ക്കാൻ നൽകിയ ഈ ചലാനുകൾ തീർപ്പാക്കുന്നതിന് അദാലത്ത് സംഘടിപ്പിക്കുന്നു. palakkad കൂട്ടുപാതയിലെ RTO enforcement വിഭാഗത്തിന്റെ കാര്യാലയത്തിൽ 5-ന് 10 മണി മുതൽ 5 വരെയാണ് അദാലത്ത്. മോട്ടോർ വാഹന വകുപ്പും പോലീസും സംയുക്തമായി നടത്തുന്ന അദാലത്തിൽ ഇരു വകുപ്പുകളും നൽകിയ ചലാനുകളിലെ തുക നേരിട്ട് അടയ്ക്കാനും കഴിയും. ഫോൺ നമ്പർ 04912950040. നെന്മാറ കയറാടിയിൽ യുവാവിന് വെട്ടേറ്റു. നെന്മാറ കയറാടിയിൽ യുവാവിന് വെട്ടേറ്റു. ഇന്നലെ രാത്രി 11:30-യോടെയാണ് സംഭവം. മദ്യപാനത്തിനിടെയുണ്ടായ തർക്കത്തിനിടെ സുഹൃത്താണ് ആക്രമിച്ചതെന്നാണ് ലഭ്യമായ സൂചന. ഷാജിയെ തൃശൂർ മെഡിക്കൽ കോളേജ് ആശുപത്രിയിൽ പ്രവേശിപ്പിച്ചു. മറ്റു വാർത്തകളിലേക്ക് വരാം ഇടവേളയ്ക്ക് ശേഷം.
palakkad വരുമ്പോ പുതിയ കമ്മൽ വാങ്ങിച്ചരാന്ന് പറഞ്ഞിട്ട് ഒരു ചമ്മലും ഇല്ല അല്ലേ?
എന്തിനാ ഒരു കമ്മലാക്കുന്നേ? ഒരു ആഭരണ ഫാക്ടറിയിലേക്ക് എന്നെ കൊണ്ടുപോയേക്കാം. ഇഷ്ടം പോലെ വാങ്ങിച്ചോ.
ആഭരണ ഫാക്ടറിയോ? എവിടെ?
നമ്മുടെ palakkad തന്നെ. വേഗം റെഡി ആയിക്കോ, പോവാം. ഒരുപാട് ട്രഡീഷൻസ് ഉള്ള നാടാ palakkad.
ട്രഡീഷണൽ കളക്ഷൻസ് എനിക്ക് ഭയങ്കര ഇഷ്ടാ. എന്താ തിളക്കല്ലേ?
പാലക്കാടിന്റെ കാര്യം പറഞ്ഞ പാലക്കാമലയുടെ കാര്യമല്ല.
ആ പാലയ്ക്ക് മാല മതി. എന്താ സ്റ്റൈല്! ആ അമ്മേ, ഞങ്ങള് പാലക്കാട്ടെ ആഭരണ ഫാക്ടറി കാണാൻ പോവാ. അത്
അതമ്മേ, നമ്മുടെ സ്റ്റേഡിയം ബസ് സ്റ്റാൻഡിൽ നിന്ന് സുൽത്താൻപേട്ടിലേക്ക് പോകുമ്പോൾ ഒരു 50 മീറ്റർ കഴിയുമ്പോൾ റൈറ്റ് സൈഡിൽ കാണാം.
എന്താ സ്റ്റൈല്, കൊള്ളാലേ. Antique Chettinad temple light weight.
ഏതാ വേണ്ടത്?
എല്ലാം.
ആഭരണ ഫാക്ടറി സൂപ്പർ അല്ലേ?
Trinity super. കേരളത്തിലെ ഏറ്റവും വലിയ ഹോൾസെയിൽ ജ്വല്ലറിയായ ട്രിനിറ്റി ഗോൾഡിന്റെ palakkad ഷോറൂമിൽ നിന്ന് 100% 916 HUID സ്വർണ്ണാഭരണങ്ങൾ ഇനി നിങ്ങൾക്കും തൃശൂരിലെ അതേ ഫാക്ടറി വിലയിൽ സ്വന്തമാക്കാം.
Trinity Gold, near Stadium Bus Stand, Palakkad.
വാർത്തകൾ തുടരുന്നു. കാറിൽ മയക്കുമരുന്നുമായി യുവാവ് പിടിയിൽ. കാറിൽ മയക്കുമരുന്നുമായി യുവാവ് പിടിയിൽ. വടക്കഞ്ചേരി മൂച്ചിക്കൽ കുളമ്പ് അറക്കത്തോട്ടത്തിൽ സിസിൽ സാജു ആണ് പിടിയിലായത്. വാളയാർ പാമ്പമ്പള്ളം ടോൾ പ്ലാസയിൽ വെച്ചാണ് ഇയാളെ പിടികൂടിയത്. ഇയാൾ സഞ്ചരിച്ച കാറും കസ്റ്റഡിയിലെടുത്തു. പിടികൂടുമ്പോൾ ഇയാളുടെ കൈവശം 25 ഗ്രാം MDMA ഉണ്ടായിരുന്നു. ഇയാൾ മുൻപ് മയക്കുമരുന്ന് കേസിൽ പ്രതിയാണ്. വടക്കഞ്ചേരി മേഖലയിലെ ലഹരിയുടെ മുഖ്യ കണ്ണിയാണ് പ്രതിയെന്ന് police പറഞ്ഞു. ബംഗളൂരുവിൽ നിന്നാണ് ഇയാൾ MDMA കൊണ്ടുവന്നത്. തെക്കുമംഗലം JBS വാർഷികം ആഘോഷിച്ചു. ലക്കിടി തെക്കുമംഗലം JBSന്റെ വാർഷികാഘോഷ പരിപാടി ലക്കിടി പേരൂർ ഗ്രാമപഞ്ചായത്ത് പ്രസിഡന്റ് കെ സുരേഷ് ഉദ്ഘാടനം ചെയ്തു. ഒറ്റപ്പാലം ബ്ലോക്ക് പഞ്ചായത്ത് അംഗം എം രാമകൃഷ്ണൻ അധ്യക്ഷത വഹിച്ചു. ലക്കിടി പേരൂർ പഞ്ചായത്ത് വിദ്യാഭ്യാസ standing committee chairman K Hari, 15-ാം വാർഡംഗം A P ബാലൻ, 12-ാം വാർഡംഗം ഷിബു, മുൻ പ്രധാനാധ്യാപിക ദേവകിക്കുട്ടി, വിദ്യാലയ വികസന സമിതി chairman Koduvanda Krishnakumar, PTA president Jamsheena എന്നിവർ സംസാരിച്ചു. വിരമിക്കുന്ന ഒറ്റപ്പാലം BPC K Prabhakaran 2024 LSS വിജയിയെയും ആദരിച്ചു. വിവിധങ്ങളായ എൻഡോമെന്റുകൾ വിതരണം ചെയ്തു. പ്രധാന അധ്യാപിക പി ഗീത സ്വാഗതവും സ്റ്റാഫ് സെക്രട്ടറി പി കെ ഗിരിജ നന്ദിയും പറഞ്ഞു. തുടർന്ന് കുട്ടികളുടെ വിവിധങ്ങളായ കലാപരിപാടികൾ അരങ്ങേറി. തെന്നടി ബസാറിലെ കുടിവെള്ള പ്രശ്നം പരിഹരിക്കുമെന്ന് അധികൃതർ. ഒറ്റപ്പാലം നഗരസഭയിലെ 26-ാം വാർഡിൽ തെന്നടി ബസാർ ഭാഗത്ത് കുറച്ചു ദിവസങ്ങളായി കുടിവെള്ളം ലഭ്യമാവുന്നില്ല. വ്യാപാര സ്ഥാപനങ്ങളിലും വീടുകളിലുമാണ് കുടിവെള്ളം ലഭിക്കുന്നില്ല എന്ന പരാതി ഉയർന്നത്. പ്രശ്നത്തിന് അടിയന്തര പരിഹാരം ഉണ്ടാവണമെന്ന് ആവശ്യപ്പെട്ടുകൊണ്ട് വാർഡ് കൗൺസിലർ ആതിരയുടെ നേതൃത്വത്തിൽ ജല അതോറിറ്റി അസിസ്റ്റന്റ് എക്സിക്യൂട്ടീവ് എഞ്ചിനീയർക്ക് പരാതി നൽകി. ഒറ്റപ്പാലം മണ്ഡലം കോൺഗ്രസ് പ്രസിഡന്റ് മുഹമ്മദ് അലി നാലകത്ത്, ബ്ലോക്ക് കോൺഗ്രസ് ഭാരവാഹികളായ ജഗദീഷ് PS, NK Krishnankutty, Vijayakumar, വ്യാപാര സ്ഥാപനം നടത്തുന്ന ചന്ദ്രൻ, കണ്ണൻ തുടങ്ങിയവർ ഒപ്പമുണ്ടായിരുന്നു. കുടിവെള്ള ലൈനിൽ പരിശോധന നടത്തി എത്രയും പെട്ടെന്ന് കുടിവെള്ള ലഭ്യത ഉറപ്പുവരുത്തുന്നതിന് വേണ്ട നടപടി സ്വീകരിക്കാമെന്ന് എക്സിക്യൂട്ടീവ് എഞ്ചിനീയർ അറിയിച്ചതായി വാർഡ് കൗൺസിലർ പറഞ്ഞു. സംസ്ഥാന ശാസ്ത്ര കലാജാഥയുടെ ജില്ലയിലെ പര്യടനം അവസാനിച്ചു. സംസ്ഥാന ശാസ്ത്ര കലാജാഥയുടെ ജില്ലയിലെ പര്യടനം ഇന്ന് അവസാനിച്ചു. കേരള ശാസ്ത്ര സാഹിത്യ പരിഷത്തിന്റെ സംസ്ഥാന കലാജാഥയുടെ 28 മുതൽ ആരംഭിച്ച palakkad ജില്ലയിലെ പര്യടനം ഇന്ന് പട്ടിത്തറയിൽ സമാപിച്ചു. ലക്കിടി മഞ്ഞളൂരിൽ നൽകിയ സ്വീകരണത്തിൽ ലൈബ്രറി കൗൺസിൽ palakkad ജില്ലാ പ്രസിഡന്റ് TK Narayanadas നാടക സദസ്സ് ഉദ്ഘാടനം ചെയ്തു. ലക്കിടി പേരൂർ ഗ്രാമപഞ്ചായത്ത് അംഗം കെ ഉണ്ണികൃഷ്ണൻ അധ്യക്ഷനായിരുന്നു. ഒറ്റപ്പാലം ബ്ലോക്ക് പഞ്ചായത്ത് പ്രസിഡന്റ് ശോഭന പ്രസാദ്, പുരോഗമന കലാസാഹിത്യ സംഘം സംസ്ഥാന കമ്മിറ്റി അംഗം ഇ രാമചന്ദ്രൻ, ജാഥ മാനേജർ തങ്കച്ചൻ, ശാസ്ത്ര സാഹിത്യ പരിഷത്ത് സംസ്ഥാന കമ്മിറ്റി അംഗം നാരായണൻകുട്ടി, ജില്ലാ കമ്മിറ്റി അംഗങ്ങളായ പി പരമേശ്വരൻ, KK Manikandan, സുര പുല്ലാട്ടുതൊടി എന്നിവർ സംസാരിച്ചു. നാടക പ്രവർത്തകർക്കുള്ള സമ്മാനദാനം ലക്കിടി പേരൂർ ഗ്രാമപഞ്ചായത്ത് പ്രസിഡന്റ് കെ സുരേഷ് നിർവഹിച്ചു. പരിഷത്ത് യൂണിറ്റ് സെക്രട്ടറി ടി മണികണ്ഠൻ സ്വാഗതവും പ്രസിഡന്റ് എം സുഗുണൻ നന്ദിയും പറഞ്ഞു. വിവിധ സംഗീത ശില്പങ്ങളും ഉണ്ടായിരുന്നു. ചുനങ്ങാട് വാണി വിലാസിനിയിൽ പെട്രോൾ ബോംബാക്രമണത്തിൽ പരിക്കേറ്റ് ചികിത്സയിലായിരുന്ന യുവാവ് മരിച്ചു. അമ്പലപ്പാറ ചുനങ്ങാട് വാണി വിലാസിനിയിൽ വീടിന് നേരെയുണ്ടായ പെട്രോൾ ബോംബാക്രമണത്തിൽ പരിക്കേറ്റു ചികിത്സയിലായിരുന്ന യുവാവ് മരിച്ചു. കോഴിക്കോട് കൊയിലാണ്ടി കുന്നത്തറ മിത്തൽ 27-കാരനായ വിഷ്ണുവാണ് മരിച്ചത്. കഴിഞ്ഞ മാസം 13-നായിരുന്നു സമീപവാസിയായ നീരജ് എന്ന യുവാവ് പെട്രോൾ ബോംബെറിഞ്ഞ് വിഷ്ണുവിനും പ്രിയേഷ് എന്നയാൾക്കും ഗുരുതരമായി പൊള്ളലേറ്റിരുന്നത്. വാണി വിലാസിനിയിൽ കെട്ടിട നിർമ്മാണത്തിനെത്തിയവരായിരുന്നു വിഷ്ണുവും പ്രിയേഷും. ഇവർ നിർമ്മാണത്തിലിരുന്ന വീടിന്റെ വരാന്തയിൽ കിടന്നുറങ്ങുമ്പോഴാണ് പുലർച്ചെ 2:30-യോടെ നീരജ് പെട്രോൾ ബോംബ് എറിഞ്ഞത്. തന്നെ കളിയാക്കുന്നതായി നീരജിനുണ്ടായ സംശയത്തിലാണ് ബൈക്കിൽ നിന്നും പെട്രോൾ ഊറ്റിയെടുത്ത് പെട്രോൾ ബോംബുണ്ടാക്കി നീരജ് ആക്രമണം നടത്തിയത്. തുടർന്ന് രക്ഷപ്പെട്ട ഇയാളെ കോയമ്പത്തൂരിൽ നിന്നാണ് പിടികൂടിയത്. ഒരിടവേള കൂടി.
ഹാപ്പി ബർത്ത്ഡേ അമ്മ.
Thank you മോളെ.
ടെൻ.
സ്വർണ്ണായിരിക്കും.
അതെ.
ഉം.
പരസ്യത്തി കാണുന്ന സ്വർണ്ണാണെങ്കില് ഇതിട്ടിട്ട് ഒരു ഫംഗ്ഷന് പോയിക്കഴിഞ്ഞാ ഒരുപാട് ആൾക്കാര് ഇതേ ഡിസൈൻ ഇട്ടിട്ട് വരും.
അമ്മ ഇതൊന്ന് തുറന്നു നോക്ക്. നമ്മുടെ മനസ്സിനിണങ്ങിയ ആഭരണ സങ്കല്പങ്ങൾ അതേപടി ആധുനിക സാങ്കേതികതയോട് കൂടി വിശ്വാസപൂർണമായി ഗുണമേന്മയോടും കൂടി നിർമ്മിച്ചു തരാൻ ആളുകളുണ്ട്. പൂക്കൾ ഇഷ്ടമുള്ള അമ്മയ്ക്ക് ഇഷ്ടപ്പെടുന്ന ഡിസൈൻ. സ്വീറ്റ് അമ്മ.
വ്യത്യസ്തമാണ് മറ്റുള്ളവരിൽ നിന്നും. Premdeep Jewels, Gold and Diamonds.
പ്രായപൂർത്തിയാവാത്ത ബന്ധുവായ പെൺകുട്ടിയെ പീഡിപ്പിച്ച 68-കാരനെ റിമാൻഡ് ചെയ്തു. ബന്ധുവായ പ്രായപൂർത്തിയാവാത്ത പെൺകുട്ടിയെ പലവട്ടം പീഡിപ്പിച്ച കേസിൽ 68-കാരനെ റിമാൻഡ് ചെയ്തു. പട്ടാമ്പി മുതുമല കോഴിക്കാട്ടിരി സ്വദേശി അബ്ദുൾ റസാഖിനെയാണ് കോടതി റിമാൻഡ് ചെയ്തത്. 2 വർഷമായി കുട്ടിയെ ഉപദ്രവിക്കാറുണ്ടെന്ന് police പറഞ്ഞു. പ്രാദേശിക രാഷ്ട്രീയ പ്രവർത്തകനുമാണ് ഇയാൾ. പട്ടാമ്പി കോടതി റിമാൻഡ് ചെയ്ത പ്രതിയെ ഒറ്റപ്പാലം സബ് ജയിലിൽ പ്രവേശിപ്പിച്ചു. ഇൻസൈറ്റ് അവാർഡ് സംഗീതജ്ഞൻ ജെറി അമൽദേവിന്. ചലച്ചിത്ര മേഖലയിലെ സമഗ്ര സംഭാവനകളെ പരിഗണിച്ച് നൽകുന്ന ഇൻസൈറ്റ് അവാർഡിന് സംഗീതജ്ഞൻ ജെറി അമൽദേവ് അർഹനായി. ചലച്ചിത്ര മേഖല അമൽദേവിനെ വേണ്ട വിധം പരിഗണിച്ചില്ലെന്നും ഇൻസൈറ്റ് പ്രസിഡന്റ് KV Vincent വാർത്താ സമ്മേളനത്തിൽ അഭിപ്രായപ്പെട്ടു. സമാന്തര ചലച്ചിത്ര പ്രവർത്തനങ്ങൾക്ക് പ്രോത്സാഹനം നൽകുന്ന പ്രവർത്തനമാണ് ഇൻസൈറ്റ് നടത്തുന്നത്. കഴിഞ്ഞ 10 വർഷമായി ചലച്ചിത്ര മേഖലയിലെ സംഭാവനകൾ പരിഗണിച്ച് ഇൻസൈറ്റ് അവാർഡ് നൽകി വരുന്നുണ്ട്. കഥ, പശ്ചാത്തലം, ഭാവങ്ങൾ എന്നിവയെ സസൂക്ഷ്മം വിലയിരുത്തിയാണ് ജെറി അമൽദേവ് സംഗീതം നൽകുന്നത്. 85 വയസ്സായിട്ടും സംഗീതം പഠിപ്പിക്കുകയും പഠിക്കുകയും ചെയ്യുന്ന അമൽദേവ് അവഗണിക്കാൻ കഴിയാത്ത വ്യക്തിയാണ്. അവാർഡ് 16-ന് നൽകുമെന്നും വിൻസെന്റ് വാർത്താ സമ്മേളനത്തിൽ അറിയിച്ചു. ജനറൽ സെക്രട്ടറി മേതിൽ കോമളൻകുട്ടി, CK Ramakrishnan, Manikkoth Madhavan എന്നിവരും വാർത്താ സമ്മേളനത്തിൽ പങ്കെടുത്തു.
ധാരാളം കൊച്ചു സിനിമകൾക്കും പല പ്രത്യേക പരിപാടികൾക്കുമൊക്കെ സംഗീത സംവിധാനം അദ്ദേഹം നിർവഹിച്ചുകൊണ്ടിരിക്കുന്നുണ്ട്. അദ്ദേഹം എപ്പോഴും ഞങ്ങളവിടെ എറണാകുളത്ത് അദ്ദേഹം താമസിക്കുന്ന വീട്ടിൽ പോയിരുന്നു. അദ്ദേഹം ഈ സംഗീത ആ സബരിയിൽ 24 മണിക്കൂറും വ്യാപൃതനായിരിക്കുന്ന ഒരു മനുഷ്യനാണ്. തൻ്റെ പ്രായവും ഇപ്പോൾ ഒരു 76 വയസ്സായിട്ടുണ്ടാവും തൻ്റെ പ്രായവും. 86, 86 വയസ്സായി. ഞങ്ങൾക്കൊന്നും തോന്നിയില്ല.
നൂറണിയിലെ കൺസ്യൂമർ ഫെഡ് ഗോഡൌൺ മാറ്റത്തിന് പിന്നിൽ അഴിമതിയെന്ന് വെൽഫെയർ പാർട്ടി. palakkad നൂറണിയിൽ സ്വന്തം കെട്ടിടത്തിൽ പ്രവർത്തിക്കുന്ന കൺസ്യൂമർ ഫെഡ് ഗോഡൌൺ വാടക കെട്ടിടത്തിലേക്ക് മാറ്റുന്നതിന് പിന്നിൽ അഴിമതി എന്ന ആരോപണവുമായി വെൽഫെയർ പാർട്ടി രംഗത്ത്. 3 വർഷം കൂടുമ്പോൾ സീനിയർ മാനേജറെ മാറ്റി നിയമിക്കണമെന്ന വ്യവസ്ഥ അട്ടിമറിക്കപ്പെട്ടത് palakkad കൺസ്യൂമർ ഫെഡിൽ ക്രമക്കേട് നടത്താനാണെന്നും വെൽഫെയർ പാർട്ടി ജില്ലാ പ്രസിഡന്റ് KC Nasar വാർത്താ സമ്മേളനത്തിൽ അഭിപ്രായപ്പെട്ടു. 70 സെന്റ് സ്ഥലത്ത് സ്വന്തം കെട്ടിടത്തിൽ പ്രവർത്തിക്കുന്ന കൺസ്യൂമർ ഫെഡാണ് സ്വകാര്യ കെട്ടിട ഉടമയുടെ സ്വാധീനത്തിന് വഴങ്ങി മാറ്റി സ്ഥാപിക്കുന്നത്. പൊതുവെ നഷ്ടത്തിൽ പ്രവർത്തിക്കുന്ന കൺസ്യൂമർ ഫെഡിന് അധിക ബാധ്യത വരുത്തുന്ന തീരുമാനമാണ് ഉദ്യോഗസ്ഥരുടെ ഭാഗത്തു നിന്നും ഉണ്ടാവുന്നത്.
കൺസ്യൂമർ ഫെഡിനെ മാറ്റി സ്ഥാപിക്കാനായി നഷ്ടത്തിലാക്കിയത് ഉദ്യോഗസ്ഥരാണ്. palakkad കൺസ്യൂമർ ഫെഡിന് കീഴിൽ പ്രവർത്തിച്ചിരുന്ന 65ഓളം നന്മ, നീതി, ത്രിവേണി തുടങ്ങിയ സ്ഥാപനങ്ങളിൽ പലതും പൂട്ടിച്ചത് ഉദ്യോഗസ്ഥരാണ്. ഗുണനിലവാരമില്ലാത്ത ഭക്ഷ്യവസ്തുക്കൾ വാങ്ങി ഉപയോഗശൂന്യമാണെന്ന് വരുത്തി കുഴിച്ചുമൂടുകയാണ്. സബ്സിഡി സാധനങ്ങൾ പൊതുവിപണിയിൽ വിറ്റതിന് palakkad കൺസ്യൂമർ ഫെഡിനെതിരെ കേസുണ്ട്. നിയമം പാലിക്കാതെയാണ് പല നിയമനങ്ങളും നടക്കുന്നത്. ഉമ്മൻചാണ്ടി സർക്കാർ കൺസ്യൂമർ ഫെഡിനെ വിപുലീകരിക്കാൻ പദ്ധതി തയ്യാറാക്കിയെങ്കിലും പിന്നീട് മുന്നോട്ടു പോയില്ല. കഞ്ചിക്കോട് മലമ്പുഴ റോഡിലെ കെട്ടിടത്തിലേക്ക് മാറ്റാനായി 10 ലക്ഷം രൂപയാണ് അഡ്വാൻസായി നിശ്ചയിച്ചിരിക്കുന്നത്. കൺസ്യൂമർ ഫെഡിന്റെ കഴിഞ്ഞ 10 വർഷത്തെ പ്രവർത്തനം വിജിലൻസ് അന്വേഷിക്കണമെന്നും KC Nasar ആവശ്യപ്പെട്ടു. ജില്ലാ ജനറൽ സെക്രട്ടറി മാരായ മോഹൻദാസ് പറളി, സെക്രട്ടറി ഷാക്കിർ പുലാപ്പറ്റ, കൗൺസിലർ M Sulaiman എന്നിവരും വാർത്താ സമ്മേളനത്തിൽ പങ്കെടുത്തു.
സാധാരണക്കാരായ ജനങ്ങൾക്ക് ന്യായമായ വിലയിൽ നിത്യോപയോഗ സാധനങ്ങൾ ലഭ്യമാക്കുന്നതിനും മാർക്കറ്റിലെ വില നിയന്ത്രിക്കുന്നതിനും വേണ്ടിയുള്ള ഒരു സംവിധാനമായി സർക്കാർ തുടങ്ങിവെച്ച സ്ഥാപനമാണ്. അവിടെ ഇന്ന് നടന്നുകൊണ്ടിരിക്കുന്നത് ഗുണനിലവാരമില്ലാത്ത സാധനങ്ങൾ പർച്ചേസ് ചെയ്യുകയും അത് വിറ്റ് പോകാതിരിക്കുമ്പോൾ ആ സാധനം ആ കോമ്പൗണ്ടിൽ തന്നെ കുഴിവെട്ടി കുഴിച്ചു മൂടുകയും ചെയ്യുന്ന അവസ്ഥയാണ് നടന്നുകൊണ്ടിരിക്കുന്നത്. 2013-ൽ UDF സർക്കാരിൻ്റെ ഭരണകാലത്ത് അന്നത്തെ സഹകരണ വകുപ്പ് മന്ത്രി CN Balakrishnan അവർ ത്രിവേണി സൂപ്പർ മാർക്കറ്റ് സ്ഥാപിക്കുന്നതിന് വേണ്ടിയും ഈ കൺസ്യൂമർ ഫെഡിൻ്റെ ഗോഡൌണിൻ്റെ വിപുലീകരണത്തിന് വേണ്ടിയും ഒരു തറക്കല്ലിടൽ കർമ്മം നടത്തിയിരുന്നു. ആ പദ്ധതി ഇന്നും ചുവപ്പ് നാടയിൽ കുടുങ്ങി എങ്ങോട്ടും എത്താതെ കിടക്കുന്ന അവസ്ഥയാണുള്ളത്. ഏകദേശം 70 സെന്റോളം സ്ഥലം സ്വന്തമായിട്ടുള്ള ഈ കൺസ്യൂമർ ഫെഡ് സ്ഥാപനം ഇന്ന് ഭീമമായ ഒരു സംഖ്യ അഡ്വാൻസും വലിയ തുക മാസവാടകയും കൊടുത്ത് മറ്റൊരു സ്ഥലത്തേക്ക് മാറ്റി സ്ഥാപിക്കാനുള്ള നീക്കമാണ് നടന്നുകൊണ്ടിരിക്കുന്നത്.
All Kerala Prayaga women's cricket tournament 3 മുതൽ palakkad. ജില്ലാ ക്രിക്കറ്റ് അസോസിയേഷൻ സംഘടിപ്പിക്കുന്ന രണ്ടാമത് All Kerala Prayaga women's cricket tournament Palakkad നടക്കുമെന്ന് സംഘാടകർ വാർത്താ സമ്മേളനത്തിൽ അറിയിച്ചു. ഈ മാസം 3 മുതൽ 12 വരെ കോട്ടമൈതാനമാണ് ടൂർണമെന്റിന് വേദിയാവുക. സംസ്ഥാനത്തെ 10 ടീമുകൾ മത്സരത്തിൽ മാറ്റുരയ്ക്കുമെന്ന് ഓർഗനൈസിംഗ് കമ്മിറ്റി ചെയർമാൻ A Siyabuddin വാർത്താ സമ്മേളനത്തിൽ അറിയിച്ചു. ലീഗ് കം നോക്കൌട്ട് അടിസ്ഥാനത്തിലാണ് മത്സരങ്ങൾ നടക്കുക. ദിവസേന 2 വീതം മത്സരങ്ങൾ രാവിലെയും ഉച്ചയ്ക്കുമായി നടക്കും. palakkad ജില്ലയിൽ നിന്ന് 2 ടീമുകൾ മത്സരത്തിൽ പങ്കെടുക്കും. കേരള സീനിയർ ടീമിന്റെ ക്യാപ്റ്റൻ T ഷാനിയാണ് palakkad പേൾ ടീമിനെ നയിക്കുന്നത്.
ഇതിനു പുറമെ ജില്ലയിലെ ജൂനിയർ കുട്ടികളടങ്ങുന്ന palakkad പിങ്ക് ടീമും ടൂർണമെന്റിൽ പങ്കെടുക്കുന്നുണ്ട്. പ്രയാഗ കോളേജും SBIയും സംയുക്തമായാണ് ടൂർണമെന്റ് സംഘടിപ്പിക്കുന്നതെന്നും സിയാബുദ്ദീൻ പറഞ്ഞു. 3-ന് രാവിലെ 9 മണിക്ക് palakkad നഗരസഭാ ചെയർപേഴ്സൺ പ്രമീള ശശിധരൻ ടൂർണമെന്റ് ഉദ്ഘാടനം ചെയ്യും. Prayaga college chairman Sandeep, SBI regional manager Manoj TM എന്നിവർ പങ്കെടുക്കും. ടൂർണമെന്റിൽ ജേതാക്കളാകുന്നവർക്ക് 25,000 രൂപയും ട്രോഫിയും റണ്ണേഴ്സപ്പിന് 15,000 രൂപയും ട്രോഫിയും സമ്മാനിക്കും. വിവിധ വിഭാഗങ്ങളിലായി സംസ്ഥാന ടീമിൽ കളിക്കുന്ന നിരവധി കളിക്കാർ ടൂർണമെന്റിന്റെ ഭാഗമാകും എന്നും സംഘാടകർ അറിയിച്ചു. വാർത്താ സമ്മേളനത്തിൽ ക്രിക്കറ്റ് അസോസിയേഷൻ ജില്ലാ secretary T Ajith Kumar, KC Mithuna, P Chandrasekharan, Manoj Vellattu എന്നിവരും പങ്കെടുത്തു.
അതും കണ്ടിന്യൂസ് ആയിട്ട് ഇപ്പോൾ നടത്തിക്കൊണ്ടിരിക്കുന്നത് palakkad ജില്ല തന്നെയാണ്. നമ്മളെ സംബന്ധിച്ചോളം പ്രയാഗ ഇൻസ്റ്റിറ്റ്യൂഷൻ നമുക്ക് സ്പോൺസർഷിപ്പായിട്ട് അവർ മുന്നോട്ട് വരികയും ഇത് മൂന്നാമത്തെ കൊല്ലമായിട്ടാണ് അവർ ഈ ടൂർണമെൻറ്റിലേക്ക് വരുന്നത്. ആദ്യത്തെ കൊല്ലം ഡിസ്ട്രിക്ട് ലെവലിൽ നമ്മൾ പ്രയാഗന്റെ വുമൺസ് മറ്റേ ടൂർണമെൻറ്റ് നടത്തി. രണ്ടാമത്തെ കൊല്ലം നമ്മൾ ഓൾ കേരളയാക്കി, അത് 8 ടീം വെച്ചിട്ടായിരുന്നു. ഇപ്പം മൂന്നാമത്തെ കൊല്ലം നമ്മളത് 10 ടീമാക്കിയിട്ട് വളരെ നല്ല രീതിയിൽ വിപുലമായിട്ടുള്ള രീതിയിൽ നമ്മൾ ഈ ടൂർണമെൻറ്റ് സംഘടിപ്പിക്കുകയാണ്. അപ്പോൾ നമ്മളെ സംബന്ധിച്ചോളം പോയ പ്രാവശ്യം നമ്മൾ വന്ന് കളിക്കുമ്പോൾ തന്നെ വന്ന് കളിച്ച് പോയ പിള്ളേർ ഒന്ന് രണ്ട് പേര് ഇപ്പം ഇന്ത്യ കളിച്ചു. അപ്പോൾ സദിന സജീവൻ എന്നുള്ള ഉള്ള പ്ലെയേഴ്സ് എല്ലാം വന്ന് കളിച്ചു പോയതാണ്.
ഗതാഗതം നിരോധിച്ചു. ഗതാഗതം നിരോധിച്ചു. റോഡ് നിർമ്മാണം നടക്കുന്നതിനാൽ palakkad ബെമൽ ജംഗ്ഷൻ മുതൽ പാറ പിരിവ് വരെയുള്ള ഭാഗങ്ങളിൽ 3 മുതൽ മാർച്ച് 20 വരെ ഗതാഗതം നിരോധിച്ചു. വാഹനങ്ങൾ റൈസ് പാർക്ക് റോഡ് വഴി കടന്നു പോകണമെന്ന് അധികൃതർ അറിയിച്ചു. പ്രധാന വാർത്തകൾ ഒരിക്കൽ കൂടി. ബ്രൂവറി വിഷയമാകും കേരളത്തിലെ സർക്കാരിന്റെ അന്ത്യം കുറിക്കുകയെന്ന് പി വി അൻവർ. ജനുവരിയിലെ റേഷൻ വിതരണം 4 വരെ നീട്ടി. ക്ഷേത്രത്തിൽ നിന്ന് സ്വർണവും പണവും കവർച്ച ചെയ്തു. ചന്ദ്രനഗറിൽ വെളിച്ചെണ്ണ ലോഡുമായി വന്ന ടാങ്കർ ലോറി മറിഞ്ഞു. വാർത്തകൾ കഴിഞ്ഞു. നമസ്കാരം.